മറാത്തയുമായുള്ള യുദ്ധം എന്നത് ഹൈദരലിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയം തന്നെയായിരുന്നു. നഷ്ടപരിഹാരം എന്നതിനപ്പുറം മൈസൂരിനെ സമ്പന്നമാക്കിയിരുന്ന പല മേഖലകളും കൂടെ മറാത്ത ഇതോടെ കൈവശം വയ്ക്കുകയുണ്ടായി. സ്വാഭാവികമായും അത്തരമൊരു സാഹചര്യത്തിൽ ഹൈദരലിക്ക് അവയെല്ലാം തിരിച്ചു പിടിക്കാൻ ഇനി സാഹചര്യം അനുകൂലമായാൽ കൂടുതൽ മികച്ചൊരു സൈന്യത്തെ അണിനിരത്തേണ്ടതുണ്ട്. അതിനായി പണം കണ്ടെത്തുകയും വേണം. അപ്രകാരം ഹൈദരലി തനിക്ക് കീഴിലുള്ള മേഖലകളിൽ നിന്ന് പരമാവധി പണം സ്വരൂപിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി. മറാത്തയുടെ ഭീഷണി അവസാനിച്ചതുകൊണ്ട് തൻ്റെ സൈന്യത്തിൻ്റെ ശ്രദ്ധ മറ്റു മേഖലകളിലേക്ക് പതിപ്പിക്കാം എന്നുള്ളതുകൊണ്ട് തന്നെ ഹൈദരലി തൻ്റെ അതിരുകളിലുള്ള ദേശങ്ങളിലേക്ക് കടന്നെത്തുകയാണ്. അതിലൊന്നായിരുന്നു കൂർഗ് എന്നത്. ഇതിനിടയിൽ പുനെയിലുണ്ടായ അധികാര തർക്കങ്ങളും പെഷ്വ നാരായൺ റാവുവിൻ്റെ കൊലപാതകവുമൊക്കെ മൈസൂർ സൈന്യത്തിന് അവരുടെ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് വഴികൾ തുറന്നിട്ടു. ഹൈദരലി ടിപ്പു സുൽത്താനെ ആ ദൗത്യം ഏൽപ്പിക്കുകയും ചെയ്തു. tipu sultan മറാത്ത മേഖലകളിലേക്ക് പട നയിച്ചപ്പോൾ ഹൈദരലി കലാപക്കൊടി ഉയരുന്ന മലബാർ മേഖലകളിലേക്കും പട നയിക്കുകയാണ്. ഈ മൈസൂരിനും മലബാറിനും ഇടയിലുള്ള മേഖലയാണ് കൂർഗ് എന്നത്. തീരമേഖലകളിലേക്ക് ഹൈദരലിക്ക് എത്തിച്ചേരുന്നതിന് നിർണായകമായ ഒരു മേഖല കൂടിയാണിവിടെ. എങ്കിൽ പോലും ഹൈദരലിയുടെ ആദ്യകാല മുന്നേറ്റങ്ങളിലെവിടെയും കൂർഗിനെ കീഴടക്കിയതായി പറയാൻ പറ്റില്ല. മറ്റൊരർത്ഥത്തിൽ അതിനൊരു അവസരം ഹൈദരലിക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ 1773 അവസാനം പൊടുന്നനെ ഹൈദരലി കൂർഗ് ദേശത്തേക്ക് കടന്നു കയറുകയുണ്ടായി. അതിനൊരു കാരണവുമുണ്ട്. ഇടതൂർന്ന വനമുണ്ടായിരുന്ന കൂർഗ് മേഖല എന്നത് ദുർഘടമായ പാതകളെങ്കിലും കൃഷിക്കനുയോജ്യമായതും അതിമനോഹരവുമായ ഒരിടം തന്നെയായിരുന്നു. മലബാറിൻ്റെ തീരമേഖലകളെ വേർതിരിക്കുന്ന മലനിരകളുടെ ഇടയിലെ ഒരു മേഖല. നൂറ്റാണ്ടുകൾ മുന്നേ തന്നെ ഇവിടെ ജനവാസമുണ്ടായിരുന്നെങ്കിലും കാടിൻ്റെ സംരക്ഷണയിലൊക്കെ ഗോത്രവിഭാഗങ്ങളെല്ലാം തന്നെ സ്വതന്ത്രമായ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ ജീവിച്ചിരുന്നത്. പലയിടത്തും സാമ്രാജ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോഴും ഈ മേഖലകൾ വലിയ തോതിൽ ആക്രമിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ ആ ഒരു സ്വതന്ത്ര സ്വഭാവവും സംസ്കാരവുമൊക്കെ നിലനിന്ന് പോവുകയും ചെയ്തു. കഴിഞ്ഞ ഭാഗങ്ങളിൽ ബെദിനൂർ മേഖലകൾ കേന്ദ്രമാക്കി ഇക്കേരി നായകാസിൻ്റെ ഭരണത്തെപ്പറ്റി പറയുകയുണ്ടായല്ലോ. 17-ാം നൂറ്റാണ്ട് കാലത്ത് ഈ രാജകുടുംബത്തിൽ നിന്ന് ഒരു വിഭാഗം കൂർഗ് മേഖലയിൽ വന്ന് താമസമാക്കിയത്രേ. അങ്ങനെ ഈ മേഖലയിലുണ്ടായിരുന്ന ഒട്ടേറെ ചെറിയ തലവന്മാരൊക്കെ ഇവരെ രാജാവ് അല്ലെങ്കിൽ നായകൻ എന്ന നിലയിൽ തന്നെ പതിയെ അംഗീകരിക്കുകയും കൂർഗ് മേഖലകളുടെ തലവൻ എന്ന നിലയിൽ എല്ലാവിധ സ്വീകരണങ്ങളും ആദരവുമൊക്കെ നൽകുകയുണ്ടായി. അതിന് ഇക്കേരി നായകാസിൻ്റെ ആ കാലശക്തിയും അവരുടെ സൈന്യങ്ങൾ അതിർത്തി വരെയും ഉണ്ടെന്ന യാഥാർത്ഥ്യബോധവുമൊക്കെ ഒരു കാരണമായിരിക്കാം. ഏതായാലും കൂർഗ് മേഖലയിൽ ചെറിയ തലവന്മാർ ഇവരെ അംഗീകരിക്കുകയും വരുമാനത്തിൻ്റെയൊക്കെ ഒരു പങ്ക് ഇവർക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ അവിടെ ഒരു കൊച്ചു രാജ്യവും രാജാവുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടെന്ന് പറയാം.
1763 ഹൈദരലി ബെദനൂർ കീഴടക്കിയതോടെ ഈ മേഖലകളിലെ പൊതു അവസ്ഥ തന്നെ മാറുകയുണ്ടായല്ലോ. ഇക്കേരി നായകാസിൻ്റെ ബന്ധമായതുകൊണ്ട് തന്നെ ഹൈദരലി കൂർഗിനെയും തൻ്റെ കൈകളിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിട്ടിരുന്നു. അല്ലെങ്കിൽ തനിക്ക് കീഴിലുള്ള മേഖല തന്നെയാണെന്ന നിലയിൽ ഹൈദരലി ഇതിനെ നോക്കിക്കണ്ടിരുന്നു. ബെദനൂർ കീഴടക്കിയത് കൊണ്ട് തന്നെ ആ പേരിൽ ഒരു സൈന്യത്തെ അങ്ങോട്ട് അയക്കുകയുമുണ്ടായി. എന്നാൽ അത് പൂർണ്ണമായും വിജയിച്ചില്ല. കൂർഗ് ഒരു സ്വതന്ത്ര രാജ്യമായി തന്നെ തുടർന്നു പോരുകയാണ് ഉണ്ടായത്. എന്നാൽ 1770 കാലത്ത് കൂർഗ് മേഖലകളുടെ ഭരണാധികാരി ആര് എന്ന നിലയിൽ ഇവിടെ ഒരു അധികാര തർക്കം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിൽ അധികാരസ്ഥാനത്തിനായി മത്സരിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനായി ലിംഗരാജ് ഹൈദരലിയുടെ ഇടപെടലും സഹായവും അഭ്യർത്ഥിക്കുകയുണ്ടായി. കൂർഗ് മേഖലകൾ ലക്ഷ്യം വച്ചിരുന്ന ഹൈദരലിക്ക് ഇതൊരു അനുഗ്രഹം തന്നെയായി മാറി. ഉടൻ തന്നെ അതിനായുള്ള നീക്കങ്ങളുമൊക്കെ നടത്താൻ ഹൈദരലി ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമയം മറാത്തകളുടെ ആക്രമണം ഉണ്ടായതാണ് കൂർഗ് ദൗത്യമൊക്കെ ഹൈദരലി നീട്ടിക്കൊണ്ടു പോവാനുള്ള ഒരു കാര്യം. ഏതായാലും പിന്നീട് മറാത്തയുമായുള്ള സന്ധി സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഹൈദരലി കൂർഗ് തന്നെ ലക്ഷ്യമാക്കുകയുണ്ടായി. വലിയ സൈന്യവുമായി ഇന്നത്തെ madikeri ആക്രമിച്ച ഹൈദരലി വലിയ പ്രതിരോധമൊന്നും നേരിടാതെ തന്നെ മടിക്കേരിയൊക്കെ കീഴടക്കുകയുണ്ടായി. കൂർഗ് മേഖലയിലെ ഓരോ നായകർക്കും ഹൈദർ പണം നൽകിയെന്നും അതുവഴി യുദ്ധം തന്നെ ഒഴിവായെന്നും ഹൈദരലിയുടെ വിജയം എളുപ്പമായെന്നും മറ്റൊരു കഥ കൂടിയുണ്ട്. യുദ്ധത്തിൽ തോൽവി ഏറ്റുവാങ്ങിയ നിലവിൽ അധികാരത്തിലുള്ള ദേവപ്പ ഈ മേഖലകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെങ്കിലും വൈകാതെ തന്നെ mysore സൈന്യത്തിൻ്റെ പിടിയിലാവുകയും തുടർന്ന് Srirangapatna ത്തെ ജയിലിൽ തടവിലാക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം അവിടെ വച്ച് പിന്നീട് മരിക്കുകയാണ് ഉണ്ടായത്. ഹൈദരലി തനിക്കനുകൂലമായ ലിംഗരാജനെ അധികാരത്തിലെത്തിച്ച് കൂർഗ് മേഖലയെ സാമന്തരാക്കി മാറ്റി എന്ന് പറയാം. അപ്രകാരം കൂർഗ് ലക്ഷ്യം പൂർത്തീകരിച്ച ഹൈദരലി വയനാട് വഴി കോഴിക്കോട്ടേക്ക് വീണ്ടും പടനയിക്കുകയും മലബാർ മേഖലയിൽ ഉയർന്നു തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് തൻ്റെ ആധിപത്യം വീണ്ടും നടപ്പിൽ വരുത്തുകയും ചെയ്തു. മലബാറിലെ തീരമേഖലകളിൽ മൈസൂരിനാവശ്യമായ നീക്കങ്ങൾ നടത്തുന്നതിനിടെ ഹൈദരലി ടിപ്പുവിനോട് മറാത്തയെ കടന്നാക്രമിക്കാനും പ്രദേശങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനും ആവശ്യപ്പെടുകയുണ്ടായി. ടിപ്പു അതിൻ പ്രകാരം തൻ്റെ മുന്നേറ്റം തുടരുകയും ചെയ്തു. അതുപോലെ തന്നെ മറാത്ത ആക്രമണ സമയത്ത് അവരെ സഹായിച്ച ചിത്രദുർഗ മേഖലയെയും അതുപോലെ തന്നെ ഈ മേഖലകളിലൊക്കെയുള്ള മറ്റ് കോട്ടകളെയും തനിക്ക് കീഴിൽ കൊണ്ടുവരാൻ കൂടി ഹൈദർ തീരുമാനിക്കുകയും അതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.